കൊല്ലം ഭരണിക്കാവ് ക്ഷേത്രത്തിൽ മോഹിനിയാട്ടം അവതരിപ്പിക്കാനാണ് ആർ എൽ വി രാമകൃഷ്ണനെ സുരേഷ് ഗോപി ക്ഷണിച്ചത്. ഇരുപത്തിയെട്ടാം തീയതി തന്റെ ക്ഷേത്രത്തിൽ നടക്കുന്ന ചെറുപ്പ് മഹോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് ആർ എൽ വി രാമകൃഷ്ണന്റെ മോഹിനിയാട്ടം നടത്താൻ സാധിക്കുമോ എന്ന് സുരേഷ് ഗോപി ആവശ്യപ്പെട്ടത്. ഇക്കാര്യം ആവശ്യപ്പെട്ട രാമകൃഷ്ണനുമായി സുരേഷ് ഗോപി ഫോണിൽ ബന്ധപ്പെടുകയായിരുന്നു. എന്നാൽ അതേ ദിവസം മറ്റൊരു പരിപാടി ഉള്ളതുകൊണ്ട് തനിക്ക് പ്രോഗ്രാം അവതരിപ്പിക്കാൻ കഴിയില്ല എന്ന് രാമകൃഷ്ണൻ പറഞ്ഞു. ആർ എൽ വി രാമകൃഷ്ണന്റെ ഈ നടപടി വീണ്ടും വിവാദങ്ങൾക്ക് വഴിവെച്ചു. സുരേഷ് ഗോപിയുടെ ആവശ്യം നിരസിച്ചത് രാഷ്ട്രീയ ലാക്കോടെ എന്നായിരുന്നു രാമകൃഷ്ണന് നേരെ ഉയരുന്ന ആരോപണം. അതേസമയം സുരേഷ് ഗോപി അപമാനിക്കാൻ താൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല എന്നും നർത്തകൻ ആർ എൽ വി രാമകൃഷ്ണൻ പറയുന്നു. നിറത്തിന്റെ പേരിൽ തനിക്കുണ്ടായ അനുഭവത്തെ ആരും രാഷ്ട്രീയമായി കാണരുതെന്നും ഈ വിഷയത്തിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും പിന്തുണ വിലമതിക്കുന്നതായി അദ്ദേഹം പറയുന്നു. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ ആദ്യമായി പ്രതികരിക്കുകയാണ് സുരേഷ് ഗോപി. ആദ്യം പരിപാടി അവതരിപ്പിക്കാൻ പൂർണ്ണ സമ്മതം അറിയിച്ച രാമകൃഷ്ണൻ വൈകുന്നേരത്തോടെ അത് മാറ്റി പറയുകയായിരുന്നു. ഒരുപക്ഷെ മുൻകൂർ ഏറ്റിരുന്ന പരിപാടിയെപ്പറ്റി അദ്ദേഹം പിന്നീടാവും ഓർത്തിട്ടുണ്ടാവുക. എന്നാൽ ആ കാര്യം തന്നെ വിളിച്ച് പറയുകയായിരുന്നു മര്യാദ, അല്ലാതെ മാധ്യമങ്ങളിലൂടെ ഈ വിഷയം വാർത്തയാക്കുകയായിരുന്നില്ല. എന്തായാലും അദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തി എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി എന്നൊക്കെ എനിക്ക് ഊഹിക്കാൻ കഴിയുമെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. എന്തായാലും ആർ എൽ വി രാമകൃഷ്ണന്റെ ഇത്തരം നടപടികൾ അത് വലിയ രീതിയിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുകയാണ്. ആർ എൽ വി രാമകൃഷ്ണനെ പിന്തുണച്ചവരെല്ലാം ഇപ്പോൾ ആർ എൽ വി രാമകൃഷ്ണന്റെ ഈ ഒരു രീതിയോട് യോജിക്കുന്നില്ല എന്നുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. തനിക്ക് നൃത്തമല്ല വേണ്ടത്, സിനിമയിൽ അഭിനയിക്കാൻ ഒരു ചാൻസ് ഉണ്ടാക്കി തരികയാണ് വേണ്ടത് എന്നാണ്. അത് അതായത് ഈ ഒരു രീതിയിലൂടെ, ഈ ഒരു വൈറൽ ആയതിലൂടെ രാമകൃഷ്ണൻ മുതലെടുപ്പ് നടത്തുകയാണോ എന്നാണ് പലരും ചോദിക്കുന്നത്. നൃത്തവേദികൾ ഒരുപാട് കിട്ടും, പക്ഷേ സിനിമയിൽ തനിക്കാരും ചാൻസ് തരുന്നില്ല എന്നാണ് പറയുന്നത്. കഴിവുണ്ടെങ്കിൽ ആരും അങ്ങോട്ട് തേടി വരും എന്നുള്ള കാര്യം എല്ലാവരും ഓർത്താൽ നന്നായിരിക്കും. ആർ എൽ വി രാമകൃഷ്ണന് സിനിമയിൽ അഭിനയിക്കാൻ കഴിവുണ്ടെന്ന് ഏതെങ്കിലും സംവിധായകർക്ക് തോന്നിയാൽ തീർച്ചയായിട്ടും അവർ വിളിക്കുകയും അഭിനയിപ്പിക്കുകയും ചെയ്യും. അതിന് ഇത്തരം മുതലെടുപ്പുകൾ നടത്തേണ്ടതിന്റെ ആവശ്യകതയുണ്ടോ എന്നാണ് പലരും ചോദിക്കുന്നത്.